എനിക്ക് അങ്ങനത്തെ സുഖവും സന്തോഷവും ആവശ്യമില്ല.
കനവിന്റെ കല്ലായി പുഴ നീന്താനിരവിൻ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ സാജിദാനെ കുറിച്ച് തന്നെ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും ഒന്നും തോന്നരുത്. കാരണം പല വീഡിയോയിലും ഞാൻ ചെയ്യുമ്പോൾ മാത്രം എന്നോട് കുറച്ച് കൂടുതൽ നെഗറ്റീവ് കമന്റ് വന്നിട്ട് പലരും പറയുന്നുണ്ട്, നീ എത്ര നല്ലവളാണോ, നീ എന്തിനാണ് അവളെ ശല്യപ്പെടുത്തുന്നത്, അവൾക്ക് 5 കുട്ടികളെ, എത്തിമായ കുട്ടികളെ പോറ്റാനുള്ളതല്ലേ, അവളൊന്നല്ലെങ്കിൽ 5 കുട്ടികളെ പോറ്റുന്നില്ലേ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും പോറ്റിക്കോട്ടെ, നീ എന്തിനാണ് അതിൽ ഇടപെടുന്നത്, നീ എന്തിനാ അതിങ്ങനെ പറയുന്നത്, നീ എന്ത് കുശുമ്പാണ്, പിന്നെന്താണ് ഗീബത്തും നമീമത്താണ്, പിന്നെ പച്ചയിറച്ചി തിന്നാൻ പോകുന്ന എന്തിനാ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായിട്ട് പലരും വരുന്നുണ്ട്. ഞാൻ നെഗറ്റീവ് അധികം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാറാണ് ശരി. എന്നുവെച്ചാൽ അവരോട് മറുപടി പറയുമ്പോൾ നമുക്കറിയാം അത് അവർ ഉൾക്കൊള്ളാനുള്ള ഒരു ഇതിലല്ല, ഞാൻ പറയുന്നത് മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ. പകരം അവൾ പറയുന്ന വീഡിയോ അവളെ ലൈവോ ഒന്നും അവർ കാണുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണേ. പിന്നെ മാത്രമല്ല, അത് കാണുന്നുണ്ടെങ്കിൽ പോലും അവളുടെ എന്തൊക്കെയോ പറ്റി ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അവളെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് ജീവിക്കുന്ന ടീമായിരിക്കും അവരെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവരോടും കൂടെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ സമുദായത്തിൽ ഈ 5 എത്തീമക്കളെ പോറ്റുന്ന ഉമ്മ എന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടാണെങ്കിൽ നമുക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് അങ്ങനെ പറയാം, വേറെ ഒരു ആണുമായിട്ടുള്ള ബന്ധത്തിനെ പറ്റിയിട്ട്. ഇനി അങ്ങനെയല്ല, അവർ ഫ്രണ്ട്സാണ്, കുൺസാണ്, എന്തെങ്കിലും ഒരു ബന്ധം ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരുടെ ജീവിതം, ഓക്കെ, നമ്മൾ അതിലെ കൈക്കടത്തുന്നില്ല, നമുക്ക് അതിൽ വരാൻ നേരവുമില്ല, ഓക്കെ, അതൊക്കെ സംഭവം ശരിയാണ്. അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ആൾക്കാരോട് മാത്രമാണ്, അല്ല സാജിദാനോടല്ല, നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊന്ന് കണ്ടോക്കിട്ടോ.
കനവിന്റെ കല്ലായി പുഴ നീന്താനിരവിന്റെ കടവിന്റെ പടവിൽ നീ വരുമോ പൊന്നേ, വിണ്ണിൽ നീ വിരി നീക്കി ചിരി തന്നാലത് നോക്കി പുലരോളം കളി ചൊല്ലിയിരുന്നാൽ പിന്നെ.
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഒരു കാര്യം, ഈ പറഞ്ഞ എന്നോട് നെഗറ്റീവ് കമന്റ് പറഞ്ഞ ആൾക്കാരോട് മാത്രമായിട്ട് ഞാൻ ചോദിക്കണം, ഈ ആളും സാജിദും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങൾക്കറിയില്ല. പബ്ലിക്കിനറിയോ? എന്നാ പബ്ലിക്കിനോട് ബാക്കിയുള്ള എല്ലാ ബന്ധത്തെ പറ്റിയിട്ടും സാജിദ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതും വേറെ രീതിയിൽ നമുക്ക് മുന്നിൽ അവൾ തന്നെ തുറന്ന് കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും അവൾ തന്നെ തുറന്ന് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അല്ലാതെ നമ്മൾ അവർ വീട്ടിൽ പോയിട്ടോ അല്ല വേറെ രഹസ്യമായിട്ട് പോയിട്ടോ ക്യാമറയിൽ എടുത്തതല്ല. ഓക്കെ, അപ്പോ ഈ എന്താ പറയാ, വിവാഹിതയായി പിന്നെ വിധവയായി 5 മക്കളെ തള്ള ആയ ഒരു സ്ത്രീ അന്യ പുരുഷനെ ഇതേപോലെ പബ്ലിക്കിന് മുന്നിലിട്ടിട്ട് അതിൽ കിടക്കുന്ന സീന് കാണിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. തലേ തട്ടൊന്നുമില്ലാത്ത രീതിയിൽ ബെഡ്റൂമിൽ കിടന്നിട്ട് വീഡിയോ കോൾ ചെയ്യുന്ന സീനാണ് ഈ പബ്ലിക്കിന് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു പറഞ്ഞാൽ മതി. ഓക്കെ, ഞാനൊന്നും പറയില്ല, ഞാൻ പറയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് പ്രശ്നമുള്ളത്. അതുകൊണ്ട് ഈ എന്നോട് നെഗറ്റീവ് കമന്റ് ഇട്ടവർക്ക് മാത്രമാണ് ഞാൻ ഈ സംഭവം ഇട്ടിട്ടുള്ളത്. നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഞങ്ങളൊക്കെ ഇത് ഈ കാര്യങ്ങൾ കഴിഞ്ഞ് വന്നാണ്, വിധവായിട്ടും നിന്നിട്ടുണ്ട്, ഭർത്താവിന്റെ കൂടെ നിന്നിട്ടുണ്ട്. വീണ്ടും ഭർത്താവിന്റെ കൂടെ നിൽക്കാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. നാട്ടുകാർ മറ്റുള്ളത് പറയരുത് എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ആൺതുണ വേണം, നമുക്കൊരു തുണ വേണം, അതുകൊണ്ട് അങ്ങനെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ മക്കൾക്കും അതൊരു അന്തസ്സാവണം, അത് വിചാരിച്ചിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കാൻ. അപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. ഇത് എങ്ങനെയെന്ന് നിങ്ങളൊന്ന് നമുക്ക് പറഞ്ഞു തരണം. അവിടെ കേട്ടെ, ഇനിയുണ്ട്, ഒന്നുണ്ടായിട്ടല്ല, പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, ഇതും കൂടെ ഒന്ന് കേൾക്കി.
എനിക്ക് അങ്ങനത്തെ സുഖവും സന്തോഷവും ആവശ്യമില്ല. ഞാൻ അത് തിരഞ്ഞു പോണുമില്ല. പിന്നെ ഞാൻ അങ്ങനെ പോണത് അതിനാണെന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ, നിങ്ങളെക്കാട്ടി എത്രയോ ഒരു പടിയല്ല, എത്രയോ പടി മുന്നിലാണ് പടച്ചോന്റെ മുന്നിൽ ഞാൻ 5 എത്തിമക്കളെ നോക്കണേൽ ഞാൻ മുൻനിരയിലാണ് ഷാജി നിൽക്കണത്. അത് മതി, അവിടെയാണ് എൻ്റെ വിജയം. ഓക്കെ, അവിടെയാണ് ഷാജിന്റെ വിജയം. അവിടെയാണ് ഷാജി എവിടെയും ജയിക്കുന്നത്. എന്തുകൊണ്ടാ? എൻ്റെ മക്കളെ മുറുകെ പിടിച്ച്.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ ഈ കാര്യം പറഞ്ഞത്? അപ്പൊ പറച്ചിലൊന്നും പ്രവൃത്തി വേറൊന്നാണ്. എന്നിട്ട് അത് തന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, മറ്റുള്ളവർക്ക്, ജനങ്ങൾക്ക് ഇത് നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. അവളെ രഹസ്യ ബന്ധങ്ങളും മറ്റുള്ള ബന്ധങ്ങളും ഒന്നും നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതൊരു എന്താ മറ്റുള്ള ജനങ്ങൾക്ക് അത് കാണാനും വേണ്ടിയിട്ടായിട്ടേണ്ട ആവശ്യമില്ലല്ലോ. അവൾ ആരൊക്കെ എന്തൊക്കെ ഉണ്ട് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് എന്തിനാ അത് പിടിച്ചിട്ട് ഇങ്ങനെ ഇടേണ്ട ആവശ്യം? അപ്പോ അത് ഹലാലായ ബന്ധം അല്ലെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും മറ്റുള്ളവർ അതെന്താണ് ഏതാണെന്ന് ചോദിക്കാത്ത എന്താ? ചോദിക്കൂലേ? ആരായാലും ചോദിക്കൂലേ? അപ്പൊ ആ ഒരു ചോദ്യം തന്നെയാണ്, അതേപോലുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ പറയുന്നത് ഈ അഞ്ച് എന്താണ് ഇവള് പറഞ്ഞ മാതിരി തന്നെ പടച്ചോന്റെ മുന്നിൽ ഇവളായിരിക്കും ചിലപ്പോ മുന്നിൽ നിൽക്കുക, നമ്മളൊക്കെ പിന്നിലായിരിക്കും. കാരണം എന്തായാലും ഇവളെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്, പച്ചയിറച്ചിയല്ലേ തിന്നുന്നത്. പിന്നെ ഇവളാണെങ്കിൽ അഞ്ച് എത്തി മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ എങ്ങനെ ഏത് രീതിയിൽ നടന്നാലും പോറ്റുകയാണ് എന്നുള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി പറയുന്ന ഒന്ന് കേട്ടോളി.
എൻ്റെ ഉമ്മാന്റെ സുഖം തേടിയിട്ട് എവിടെയും പോയിട്ടില്ല. എൻ്റെ ഉമ്മാക്ക് 3 പെൺകുട്ടികളാണ്. 3 പെൺകുട്ടികളെ ആർക്കും വിട്ടുകൊടുക്കാണ്ട് ആരുടെ മുന്നിലും ഒരു ഉറുപ്പ്യക്ക് കൈ നീട്ടാണ്ട് എൻ്റെ ഉമ്മ വളർത്തിയതാണ് ഞങ്ങൾ 3 പെൺകുട്ടികൾ. നമ്മുടെ മനസ്സിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം. എൻ്റെ ഉമ്മയൊക്കെ എത്രയോ ചെറുപ്പം മുതലേ ഡൈവോഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ അത്താനെ ഒഴിവാക്കിയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ ഉമ്മാക്കും മനസ്സും ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൺട്രോൾ ചെയ്ത് ജീവിച്ച ഒരാളാണ്. ഞാനും അതേ വിത്തിലുണ്ടായതാണ്. എനിക്ക് നന്നായി കൺട്രോൾ ചെയ്യാൻ അറിയാം. ഇല്ലെങ്കിൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അത് എൻ്റെ ലൈഫാണ്.
ഉമ്മാനെ പറഞ്ഞതിന്, ഉമ്മാനെ മറ്റുള്ളവർ പറഞ്ഞതിനാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്ത് പാട്ടും ഉമ്മാനെ പറ്റി പറയാം. അന്ന് പറഞ്ഞിരുന്നു, കണ്ണെഴുതി പൗഡർ ഒക്കെ ഇട്ടിട്ട് ഈ തള്ള ഈ വയസ്സാം കാലത്ത് കുയ്യി പോണ കാലത്ത് മറ്റുള്ളവരെ മയക്കാനാണ്, അങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണത്, മറിച്ചാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉമ്മാനെ പറ്റി പറഞ്ഞ ആളാണ്. ഇപ്പൊ പറയണേ എന്റെ അത്താക്ക് അങ്ങനെയുള്ളതാണ് ഇങ്ങനെയുള്ളതാണ്, വളരെ ഡീസെന്റ് ആയിട്ട് ജീവിക്കുന്നതാണ്. അതാണ് നമ്മൾ മക്കൾ പറയേണ്ടത്. അതിന്റെ വിത്താണ് ഞാനെന്നും പറഞ്ഞിട്ട് എനിക്കും കൺട്രോൾ ചെയ്യാമെന്നാണ് പറയുന്നത്. ഇനി നോക്കിക്കോ.
ബാക്കിൽ ബ്രാ കിടപ്പുണ്ടല്ലോ, എന്താണ് മാറ്റി ഇടാറുന്നില്ലേ? ബിനോയ് ബിഞ്ചു, എന്തിനാ ബിനോയെ നീ ആ ബ്രാ ഒക്കെ നോക്കണത്? ബാക്കിൽ എന്ത് ബ്രാ കിടക്കണത്? എൻ്റെ മക്കളുടെ ട്രൗസറാണ് കിടക്കണത് മോനെ. പിന്നെ ആ വള്ളി തോങ്ങണ സംഭവം ആയതുകൊണ്ട് ഇതാണോ നീ പറയുന്ന ബ്രാ? ഇത് നിന്റെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊക്കെ ഉപയോഗിക്കണല്ലേ? ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. നിന്റെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊക്കെ ഉപയോഗിക്കുമല്ലോ അല്ലേ? ഇതൊക്കെ നീ ഷോപ്പിൽ പോയിട്ട് നിന്റെ കെട്ടികൾക്കൊക്കെ എങ്ങനെ വാങ്ങിക്കൊടുക്കും? അല്ല, ഈ സ്റ്റേഫ്രീ, ബ്രൈസർ, പാൻറ്റീസ് ഇതൊക്കെ ഇത്ര മോശം സാധന എനിക്ക് അറിയാണ്ട് ചോദിക്കണേ. എൻ്റെ ഹസ്ബൻഡൊക്കെ എനിക്ക് മറ്റേ ഈ സംഭവങ്ങളൊക്കെ മേടിച്ചു തരലുണ്ടായിരുന്നു, സ്റ്റേഫ്രീ പോയി മേടിച്ചു തരലുണ്ടായിരുന്നു. അതൊക്കെ ഓരോ പെണ്ണുങ്ങളുടെ, എടാ ഞാൻ പറയട്ടെ, നിന്റെ ഭാര്യ നിന്റെ പെങ്ങള് മാസം മാസം പീരിയഡ്സ് ആവുണ്ടെങ്കിൽ അവരൊരു അമ്മയാവാൻ അർഹരാണെന്നാണ് അതിന്റെ അർത്ഥം. പീരിയഡ്സ് മാസം കറക്റ്റ് ആയിട്ട് അവർക്ക് ആവുന്നുണ്ട് പറഞ്ഞാൽ അതൊരിക്കലും നിങ്ങൾക്ക് അയിത്തായിട്ടോ വേറുള്ളതായിട്ട് കാണണ്ട. അവളൊരു അമ്മയാവാനുള്ള അവൾക്ക് എല്ലാ ഇതും അവൾക്ക് ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അവൾ മാസം മാസം അവൾക്ക് ബ്ലഡ് അവൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് നീ അറപ്പായിട്ട് വെറുപ്പായിട്ട് നീ കാണുന്നുണ്ടെങ്കിൽ അത് നിന്റെ തെറ്റാണ് മോനെ. അതുപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിനക്ക് തെറ്റായി തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതൊക്കെ നിനക്ക് പബ്ലിക്കായിട്ട് വിൽക്കുന്ന സാധനമാണ്, ഇതൊക്കെ പബ്ലിക്കിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന സാധനങ്ങളാണ്. ഭർത്താക്കന്മാർ ചോദിച്ച് ഇപ്പൊ ആങ്ങളാരടക്കം പെങ്ങന്മാർക്ക് മേടിച്ചു കൊടുക്കുന്ന സാധനങ്ങളാണ്. ഇതൊന്നും നിനക്ക് ഇത്ര അറപ്പും വെറുപ്പും തോന്നേണ്ട ആവശ്യമില്ല. പിന്നെ നിന്റെ കെട്ടിയോളോ നിന്റെ പെങ്ങളൊക്കെ പീരീഡ്സ് ആയിട്ടൊക്കെ അവര് വേദന കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒരു ഉമ്മ ആയ അല്ലെങ്കിൽ അമ്മ ആവാനുള്ള ആൾക്കാരാണ്. അതും കൂടി നീ ആലോചിച്ചാൽ നിനക്ക് നല്ലത്. ഓക്കെ, ഇതൊക്കെ നിനക്ക് ഭയങ്കര നാണക്കേട് മാനക്കേട്. ഇതിനൊന്നും ഞാനത് പച്ചയായിട്ട് പറയണുണ്ടല്ലോ, എൻ്റെ വീഡിയോ അങ്ങനത്തെ വീഡിയോ അല്ലാത്തതുകൊണ്ട് ഞാനത് പച്ചയായിട്ട് പറയണില്ല, അല്ലെങ്കിൽ ഞാൻ പച്ചയായിട്ട് പറയായിരുന്നു. ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ ജന്മങ്ങൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ ഇല്ലേ, ഞാൻ പറയട്ടെ, ഇങ്ങനത്തെ പാൻറ്റീസ് ഒക്കെ ഒരിക്കലും നമ്മൾ നനവ് ഈർപ്പം അത് വെയിൽ കൊണ്ട് ഉണങ്ങണം, ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരും പെണ്ണുങ്ങൾക്ക്. അറിയോ നിങ്ങൾക്ക്? ഇൻഫെക്ഷൻ വരും. നമ്മൾ വെയിൽ കൊണ്ട് ഉണക്കണം ആ സാധനങ്ങളൊക്കെ, എന്നിട്ട് ഉപയോഗിക്കണം. നമ്മൾ തിരുമ്പിയിട്ട് നമ്മൾ ആരും കാണരുതെന്ന് പറഞ്ഞിട്ട് തുണിന്റെ മറവിലൊക്കെ പണ്ട് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്ന സാധനമാണ്. ഇന്ന് അത് പബ്ലിക്കായിട്ട് നമ്മൾ ഇന്ന് ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് വെയിലത്തത് ഉണക്കി വെയിൽ കൊള്ളിച്ചിട്ട് വേണം അത് ഇടാനെന്ന്. കാരണം ഇൻഫെക്ഷൻ ആവും. പിന്നെ നീ ആ ഇൻഫെക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് നീ അടുത്ത പൈസ ലക്ഷങ്ങൾ അവിടെ ചെലവാക്കണം. അതിന്റെ ആവശ്യമുണ്ടോ നിനക്ക്? ഇതത്ര ഇതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ നിന്റെ ഇളക്കം മാറിയല്ലോ അല്ലേ?
മോട്ടിവേഷനാണ്. അപ്പൊ നമുക്കത് കേൾക്കണ്ട. ഓക്കെ. അസ്ലാം അലി പിന്നെ അത് മാത്രല്ല മോട്ടിവേഷൻ ചെയ്യുന്നത്, അവൾ പല സാധനങ്ങളും മോട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. അവൾക്ക് കമ്പനി കൊടുക്കുന്ന പൈസ ആ കിട്ടിയാൽ മാത്രം മതി. അവളെ ഫാമിലി ഇതേപോലെ തന്നെ അവളെ കൂടെ ഉണ്ട്. കാരണം പണം മാത്രം മതി, എന്ത് വേണമെങ്കിലും ഏത് വേണമെങ്കിലും അവള് മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ചെയ്ത് കൊടുക്കും. അങ്ങനത്തെ ഒരു മോട്ടിവേറ്ററാണ് അവള്. അത് പോട്ടെ, അത് കണ്ടിട്ട് ഇവള് ചാടിയിട്ട് കാര്യമില്ല. കാരണം അവൾക്ക് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും ഏത് ഭാഷ അവൾക്ക് സ്ലാങ് കൈകാര്യം ചെയ്യാൻ അറിയാം. വിദ്യാഭ്യാസം ആ രീതി കൂടെ ഉണ്ടെന്നാണ്. മാത്രമല്ല അവൾക്ക് ലേശം അണ പോയി കെടുക്കുകയാണ്. അണ പോയി കെടുക്കുന്നതിന്റെ അർത്ഥമാണല്ലോ ഉളുപ്പ് എന്ന സാധനം പോയി കെടുക്കുകയാണ്. അതുകൊണ്ടാണല്ലോ പബ്ലിക്കിന് മുന്നിൽ എല്ലാ സാധനങ്ങളും ഓപ്പൺ ആയിട്ട് വന്നിട്ട് പറയാനും ഉണ്ടാക്കാനും എന്റെ പ്രൈവറ്റ് പാർട്സ് കറുത്തിക്കണമെന്നും വെളുത്തിക്കണമെന്നും അങ്ങനെ ആക്കിക്കണം ഇങ്ങനെ ആക്കിക്കണം ഞാൻ ഗർഭിണി, അതൊക്കെ ഇവളെടുത്തിടുകയാണെങ്കിൽ ചിലപ്പോൾ അവള് ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും അത് കാണിച്ചു തരും ചെയ്യും, ഇന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും ചെയ്യും. അതൊക്കെ വേറെ കാര്യം. ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഇതൊന്നും പബ്ലിക്കിന് കൊടുക്കേണ്ട ഒരാവശ്യമില്ല.
ഇത് പറയാ സെക്സ് എഡ്യൂക്കേഷൻ എന്നാണ് അതിനവള് പറയുന്നത്. ആര്? അസ്ലാം അലി. അത് എനിക്കറിയില്ല അത് എന്ത് എഡ്യൂക്കേഷൻ ആണെന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിലും ബാക്കിയുള്ളതൊക്കെ അവള് വെറുതെ അറിഞ്ഞു അടുത്തന്നെ. ഞാൻ ഇവളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇവള് ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, നമുക്ക് വീട്ടില് ഇപ്പോ നമ്മൾ ക്യാമറ ആണെങ്കിൽ ക്യാമറന്റെ മുന്നിൽ ഷഡ്ഡി ബ്രേസറൊക്കെ ഇട്ടിട്ട് ഉണക്കാം. അപ്പോ എന്താ അത് അങ്ങനെ ചെയ്യണം, മറച്ചു വെക്കരുത്, ഒളിച്ചു വെക്കരുത്. ഒരു കാര്യം നമ്മൾ മറച്ചു വെക്കുമ്പോ സ്റ്റേ ഫ്രീ, അത് അന്നത്തെ കാലത്തുള്ളതാണ്. പാഡ് എന്ന് പറഞ്ഞാൽ മതി ടോട്ടലി, നമുക്കൊരു കമ്പനിനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഒരു പാഡ് മൊത്തത്തിൽ പറയുമ്പോൾ പാഡ് എന്ന് പറയും. അപ്പൊ ഈ പാഡ് ഇതൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് കാണിക്കുന്നതാണ് ഇന്നത്തെ സ്റ്റൈല്. ഇവളത് മാത്രമല്ല, ഇന്നത്തെ ടോട്ടലായിട്ട് സ്റ്റൈൽ വരുന്നതാണ്. ഞാനൊരു വീഡിയോയിൽ കണ്ടു, എന്താ ഒരു പെണ്ണ്, ഏതൊരു പെണ്ണ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ പെണ്ണിന്റെ പേര് ഞാൻ പറയുന്നില്ല. അവള് പീരിയഡ്സ് ആയിട്ട് അവളെ പാവാടയിൽ ആയത് മറച്ചു വെക്കാതെ ഓപ്പൺ ആയിട്ട് ആ ചോരോടുകൂടെ നടക്കുന്നുണ്ട്. അതിന് വൈറലായിക്കുന്നത് ആരാണ് നിങ്ങളൊക്കെ കണ്ടവരുണ്ടായിരിക്കാം, ഒരു പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ആ താരത്തെ എല്ലാവരും ബഹുമാനിക്കും, ലൈക്ക് അടിക്കും. ആ താരം ഒക്കെ പൊക്കി വൈറലാക്കിക്കുന്നു, നല്ല സംഭവത്തിലാക്കിക്കുന്നു. എന്തായാലും ഹീറോയിനായിട്ട് അവള് വലസാണ് ഇപ്പോ എന്നാണ് കേട്ടത്. അപ്പൊ ഇതുപോലെ ഡെലിവറി ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എല്ലാം ഓപ്പൺ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നോ അവർക്കാണ് ഇന്ന് ഈ ലോകത്ത് സ്ഥാനമുള്ളത്. അതുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? വെയിലത്ത് ഉണക്കാനാണ്, വെയില് റൂമിനുള്ളിൽ ഇല്ല. ഓക്കെ, അപ്പൊ ഇത് ക്യാമറന്റെ മറവിൽ ഇവിടെ തന്നെ ഇടണം എന്നുള്ള നിയമമുണ്ടോ? അപ്പൊ അത് എന്തായാലും ഒരു പ്രാവശ്യം ഒരാൾ ചോദിച്ചാൽ പിന്നെ നമ്മൾ ആ ഭാഗം മാറ്റി വെക്കണ്ടല്ലേ, പിന്നെയും അത് ചോദിക്കാൻ വരും എന്നുള്ളത് അറിയാലോ. അപ്പൊ നമ്മൾ ആരാണെന്നുള്ളത് അവിടെ മനസ്സിലാക്കി. പിന്നെ ഇവിടെ വെയിലില്ല എന്നുള്ള റൂമിൽ വെയിലടിക്കൂല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. പിന്നെ അത് അവിടെ കിടന്ന് ഉണങ്ങിയാലും പിന്നെ അല്ലാതെ മറച്ചു വെച്ചിട്ട് ഉണങ്ങിയാലും ഒക്കെ ഓക്കെ ആയി. പിന്നെ വെയിലില്ലാത്ത കാലത്ത് ഈ സാധനങ്ങളൊക്കെ എങ്ങനെ ഉണക്കാന്നുള്ളത് സാധ്യതാക്കാറില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മള് പീരിയഡ് ടൈം ആയി കഴിഞ്ഞാല് അതിന് യൂസ് ചെയ്യുന്ന പാഡ് അല്ലെങ്കിൽ തുണി ആയാലും ഷെഡ് ചെയ്യലും, അല്ല അങ്ങനെയല്ല പറയാ, ഷെഡ് എന്നല്ല പറയാ, ആ പാൻറ്റി, ബ്രാ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ ചുടുവെള്ളത്തിൽ ലാസ്റ്റ് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ചുടുവെള്ളത്തിൽ നമ്മളത് കഴുകിയിട്ട് ഉണക്കിയെടുത്ത് എന്നിട്ട് അയൺ ചെയ്യണം. ഇത് പാഡായതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ മഴക്കാലത്ത് ഉണങ്ങാൻ പറ്റില്ലെങ്കിൽ ഈ അലർജി ഉണ്ടാവില്ലേ? അപ്പൊ ഈ അലർജി ഉണ്ടാകുമ്പോ ലക്ഷങ്ങൾ ചിലവാകൂലേ? അപ്പൊ ഇങ്ങനെയല്ല ഉണക്കേണ്ടത് കേട്ടോ. അപ്പൊ അയൺ ചെയ്ത് കൊടുക്കുക, അണുക്കൾ നശിക്കും. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അത് പിന്നെ ആ ഇതെല്ലാം എന്താണ് പ്രോഗ്രസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ചുടുവെള്ളത്തിൽ ഒന്ന് അത് മുക്കി വെച്ച് ഒന്ന് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിലെ അണുക്കൾ നശിക്കും. പിന്നെ നമ്മളത് അടുത്ത മാസത്തിലേ യൂസ് ചെയ്യുള്ളൂ. പാഡല്ല ഉദ്ദേശിച്ച പാൻറ്റി, പാഡ് നമ്മൾ ഒഴിവാക്കും. ഓക്കെ, ഇനി തുണി വെക്കുന്നവരാണെങ്കിൽ അതും. അപ്പൊ ഞാൻ ഇതിൽ കൂടെ അവൾക്കും വല്ലതും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇപ്പൊ ഈ കാര്യം ഇവിടെ പറയേണ്ട ഒരു ആവശ്യമില്ല, ആമ്പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ആമ്പിള്ളേർക്ക് എല്ലാം അറിയാം. പണ്ടത്തെ കുട്ടികൾക്കാണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയാത്തത്. ഇപ്പൊ ആദ്യം തന്നെ എല്ലാവരും ഒരു ലേഡിന്റെ ബോഡി എങ്ങനെയെന്നും ലേഡിക്ക് എങ്ങനെ വികാരം ഉണ്ടാവണമെന്നും ലേഡി എങ്ങനെ കല്യാണം കഴിച്ചാൽ എങ്ങനെ അവരൊപ്പം നിൽക്കാമെന്നും ഒക്കെ ഉള്ളതാണ് പഠിച്ചു വരുന്നത് കുട്ടികൾ. എങ്ങനെ മയക്കാമെന്നും അവർക്ക് അവരെ അവരുടെ എന്താ പറയാ, കൂടുതൽ ആണുങ്ങളിലേക്ക് എങ്ങനെ അട്രാക്ഷൻ ചെയ്യാന്നൊക്കെ ഉള്ളതാണ് പഠിച്ചു വരുന്നത് എന്റെ ഫാമില്. അപ്പൊ പിന്നെ അവർക്ക് പിന്നെ കൂടുതൽ നമ്മൾ ക്ലാസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പണ്ടത്തെ ഇപ്പൊ പെൺകുട്ടികൾക്കും നമ്മൾ ക്ലാസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്കും അവരെ പറ്റിയിട്ടൊക്കെ ബോധവൽക്കരണം പെട്ട് നടക്കുകയാണ്. കാരണം പണ്ടത്തെ എന്ന് പറഞ്ഞാല് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, മുൻപുണ്ടായിരുന്നു 9 വയസ്സ് 10 വയസ്സ് 11 വയസ്സിലൊക്കെ പ്രായപൂർത്തിയാവുന്നത്. പിന്നെ അതിന്റെ ശേഷം മീഡിയം ഇതിലുണ്ട് വന്ന് ഞങ്ങളൊക്കെ ആ ഒരു ഏജിൽ 14 15 അങ്ങനെയൊക്കെ ഒരു ഏജിലാണ് ഞങ്ങളൊക്കെ ജനറേഷന്റെ സമയത്തായിരുന്നത്. എന്റെ ഉമ്മാന്റെ കാലത്തൊക്കെ 9ഉം 10 വയസ്സിലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും ഇതാ അടുത്ത തലമുറ വരുന്നത് പിന്നെ ചെറിയ കുട്ടികൾ തന്നെയാണ്. 12 വയസ്സാണതിന് മുമ്പൊക്കെ പ്രായപൂർത്തിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഓരോ ഘട്ടം ഓരോ ഘട്ടത്തിനനുസരിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ വരുന്ന കുട്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ ഇതും അവർക്ക് നമ്മളെക്കാളും കൂടുതൽ അറിയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പൊ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മളും പറഞ്ഞു കൊടുക്കണം, അറിയാത്തൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഈ അതൊന്നല്ല ഇപ്പൊ വിഷയം. ഇപ്പൊ ഇവള് ഇത് അവിടെ തൂക്കണം എന്നുള്ള നിർബന്ധം, അവിടെ തൂക്കിയാലേ ഉണങ്ങുള്ളൂ എന്നുള്ളതും അത് ആൾക്കാർ ചോദിച്ചപ്പോ രണ്ടാം പ്രാവശ്യം അല്ല മൂന്നാം പ്രാവശ്യമായിട്ടാണ് ലൈവിൽ വന്ന് പറയുന്നത്. അതിനുള്ള മറുപടി പിന്നെ അത് അവിടെ തൂക്കിയിടുന്നത് എന്താ വെച്ചാൽ അത് എന്തെങ്കിലും ഒരു വിഷയം അത് തന്നെ പറയണം എന്നുള്ള ഒരു ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞതല്ല, അവള് പറഞ്ഞത് നമ്മൾ പറഞ്ഞെന്നുള്ളൂ. അതായത് ഒരു അന്യപുരുഷന്റെ ഒപ്പം പോകുന്നതും വരുന്നതും ഇനിയിപ്പോ അവരുടേതായ ഒരു ഇഷ്ടമാണെങ്കിൽ പോലും പബ്ലിക്കിൽ എന്തിനാണ് കൊടുന്നിട്ടിരിക്കുന്നത് നമുക്കറിയില്ല. ഓളെ ജീവിതത്തെ പറ്റി പറയുമ്പോൾ ഓളെ കാര്യങ്ങളൊക്കെ ഓളമ്മാനെ പറ്റിയിട്ടും മറ്റുള്ളവരെ പറ്റിയിട്ടൊക്കെ അവള് പറഞ്ഞിട്ടുണ്ട്, മക്കളെ പറ്റിയിട്ടും മറ്റുള്ളവരെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതും ഇതും ടച്ചില്ലാത്ത ഒരു കാര്യം അവിടെ കൊടുന്നിട്ടിട്ട് ഞങ്ങൾ എല്ലാരെ പറ്റി പറയുമ്പോഴും ഇത് ആര് എന്റെ എന്തിനാണ് എന്ന് ഇട്ടിരിക്കുന്നത് എന്നും അവിടെ പറഞ്ഞിട്ടില്ല. കമന്റ് വരെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാര്യത്തെ മറ്റുള്ളവർ എന്തെങ്കിലും പറയുമ്പോൾ പറയും 5 മക്കളുള്ള തള്ള എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരെ പച്ചയിറച്ചി നിങ്ങൾ കടിച്ചിട്ട് നിങ്ങൾ തിന്നണ്ട, നമുക്ക് ആവശ്യമില്ല. പിന്നെ അവൾ തന്നെ പറയുന്നുണ്ട് അവള് സ്വർഗത്തിന്റെ അവകാശി ആയിക്കണമെന്ന് ഓൾറെഡി അവൾക്ക് അവിടുന്ന് എല്ലാ റിസൾട്ടും കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു കാരണത്താലെ അവള് ആ രീതിക്കനുസരിച്ച് എങ്ങനെ നീ ജീവിച്ചാലും ഓള് സ്വർഗത്തിലേക്ക് പോവുള്ളൂ എന്നുള്ളത് ടിക്കറ്റ് വരെ ടോക്കൺ വരെ അവളെ കയ്യിൽ കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നുമില്ല. എന്നോട് ഇത് പറഞ്ഞ ആൾക്കാരോട് മാത്രമേ പറഞ്ഞു, അവള് സ്വർഗത്തേക്കും പോകും, ഞാൻ നരകത്തേക്കും പോകും. ഇതിന്റെ ഇടയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോട് മാത്രം ചോദിച്ച ചോദ്യങ്ങളാണ്. അതിന് നിങ്ങൾ എന്തായാലും ഒരു മറുപടി ഇതിൽ കമന്റിലൂടെ പറയും. ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ നടപ്പുണ്ടോ, നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ നടപ്പുണ്ടോ, നിങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പറയും. യൂട്യൂബർ ഒഴിച്ചു വെച്ച അവളൊരു കുടുംബിനിയാണ് അല്ലെ, ഒരു കുടുംബിനിയാണ്, ഒരു മാതാവാണ് അല്ലെ, ഒരു മരുമകളാണ്. മരുമകളായിരുന്നു, മരണപ്പെട്ടതിനാൽ എന്താണ് വിവാഹബന്ധം അവിടെ പോയി. ഓക്കെ, എന്നാലും ഒരു ഉമ്മയാണ് അല്ലെ, ഒരു മകളാണ് അല്ലെ, ഒരു മൂത്തച്ചിയാണ്, അതുപോലെ നാത്തൂനാണ്. ഇങ്ങനെയൊക്കെയുള്ള പല സ്ഥാനങ്ങളും നമ്മൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു അംഗമാണ് ഒരാള് അല്ലെ? അപ്പൊ ആ പല മേഖലയിലും നമ്മളെ പേര് അവിടെ കിടക്കുന്നുണ്ട്. ആര് ചോദിച്ചാലും നിന്റെ നാത്തൂനല്ലേ, നിന്റെ മൂത്തച്ഛല്ലേ, അങ്ങനെ ചോദിക്കൂലേ? നിന്റെ മകളല്ലേ, നിന്റെ ഉമ്മല്ലേ, അങ്ങനെ ചോദിക്കും അല്ലെ? അല്ലെങ്കിൽ അവിടെ നമുക്ക് അങ്ങനത്തെ ഒരു ബന്ധം അവിടെ ഇല്ലാതിരിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ആ ചോദ്യത്തിന് നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെ മറുപടി പറയാം? അത് മാത്രമേ ഉള്ളൂ എന്നോട് ചോദിക്കുന്നത് ഇങ്ങനെയുള്ളത്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എന്റെ ഫ്രണ്ട്സുകൾ എന്നോടുള്ള ഒരു സ്നേഹം കൊണ്ട് പറയാണ്, ആരിഫ താത്ത ഇങ്ങനെയൊക്കെ കണ്ടോക്കാ നിങ്ങളൊന്ന്, എന്തൊക്കെയാ അവൾ പറയുന്നത്, എന്തൊക്കെയാണ് അവൾ പ്രവർത്തിക്കുന്നത് നോക്കാണ്. ഒന്നില്ലെങ്കിൽ പ്രായപൂർത്തിയായ ഒരു ആൺകുട്ടിന്റെ ഉമ്മയല്ലേ, ഇത്രയും 5 മക്കൾ ആമ്പിള്ളേരല്ലേ, അവർക്ക് നാളെ പുറത്തിറങ്ങി പോണ്ടേ, അവരുടെ കാര്യങ്ങളൊക്കെ വരുമ്പോ ആൾക്കാർ എന്ത് ചെയ്യാ, ഇനി അവര് തല തിരിഞ്ഞ ഇവള് എന്തെന്നാണ് അവരോട് പറഞ്ഞു കൊടുക്കുക അല്ലെ ആരിഫ താത്ത എന്ന് പറയുമ്പോ ഞാൻ എന്റെ മക്കളെ ഉപദേശിക്കണം, ഞാൻ നല്ലതാണോ അല്ലെ, അല്ലെങ്കിൽ എന്റെ പ്രവൃത്തി നല്ലതാണോ, അല്ലെങ്കിൽ ഞാൻ എന്റെ പ്രവൃത്തി കൂടെ മക്കൾക്ക് മനസ്സിലാവണം എന്താണ് ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ എനിക്ക് അത് ഇതല്ല ഇത് ഇതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ, എന്നിട്ടാണ് അവരെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. ചോറും കഞ്ഞിയും കൊടുത്തതുകൊണ്ട് നമ്മളെ കടമ തീർന്നോ?